നന്നായിട്ട് കത്തും.
കത്തും.
അതുകൊണ്ട് നമുക്ക് വേഗം സാധനം തയ്യാറാവും.
വിറക് ചെറുതാക്കി ഇട്ടുങ്ങാണ്ട് കത്തിക്കുകയാണെന്ന് വെച്ചെങ്കിൽ സൂപ്പർ അടുപ്പാണ്.
അടുപ്പാണ്.
നല്ല ഇതിൽ കത്തിച്ച് വേഗം ആവുകയൊക്കെ ചെയ്യും.
വളരെ अभी खाना जल्दी बनाता है।
जल्दी 3 नंबर में डालेगा तो जल्दी आएगा।
जल्दी आएगा। ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഫിറോസ് ദാദുവാണ്. ഇങ്ങനെ ഒരു അടുപ്പ് നമ്മുടെ പേജിലൂടെ ഞാൻ പണ്ട് പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഈ അടുപ്പ് ഇപ്പോൾ ഉപയോഗിക്കുന്ന ഒരുപാട് ഒട്ടനവധി ആളുകളുണ്ട്. അവരുടെ കസ്റ്റമർ റിവ്യൂവും ഈ അടുപ്പിന്റെ ഉപയോഗം എന്താണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്താൻ പോകുന്നത്. ഈ കാണുന്നത് ഒരു ഗ്യാസ് അടുപ്പല്ല, ഇതൊരു വിറകടുപ്പാണ്. നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? ഇത് കുറച്ച് വിറകുണ്ടായാൽ ഗ്യാസിനേക്കാൾ ലാഭത്തിൽ നമുക്ക് പാചകം ചെയ്യാൻ സാധിക്കുന്ന ഒരു കിടിലൻ വിറകടുപ്പാണ്. അപ്പം ഇതിന്റെ വീഡിയോ ഞാൻ ഒരുപാട് മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിന് ഒരുപാട് ആളുകൾ വാങ്ങി അവിടെ കസ്റ്റമർ റിവ്യൂവും അതോടൊപ്പം തന്നെ ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്ന രീതിയും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ 2800 രൂപയാണ്. ഈ വീഡിയോ കണ്ട് നിങ്ങൾ ഇത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ ഭാഗത്തു നിന്ന് കൂടി നിങ്ങൾക്കൊരു ഫീസായിട്ട് 50 രൂപ കുറച്ച് തരും. അതല്ല, നിങ്ങൾ ഞങ്ങളുടെ ഷോപ്പായ കൊണ്ടോട്ടിലേക്ക് വന്ന് ഇത് വാങ്ങുകയാണെങ്കിൽ 100 രൂപ നിങ്ങൾക്ക് കുറച്ച് തരും. അത് എൻ്റെ ഓഫർ മാത്രമാണ്. എല്ലാ ഡയറക്റ്റ് വരുന്ന ആളുകൾക്ക് ചിലപ്പോൾ ഉണ്ടാവില്ല. എൻ്റെ വീഡിയോ കണ്ട്, എൻ്റെ വീഡിയോ ഫിറോസ്ദാദിന്റെ വീഡിയോ കണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതിന്റെ ഓഫർ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പം ഇതിന്റെ മറ്റൊരു ലൊക്കേഷൻ കൊണ്ടോട്ടി കൂടാതെ ഇതിന്റെ മറ്റൊരു ലൊക്കേഷൻ ഉണ്ട്. അതായത് ഇതിന്റെ മാനുഫാക്ചറിങ് നടക്കുന്ന സ്ഥലമുണ്ട്. അത് നമ്മുടെ ചെറുവണ്ണൂർ മധുര ബസാറിലാണ്. ഓക്കെ, അവിടെയും പോയി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടോട്ടിക്ക് ഡയറക്റ്റ് വരികയാണെങ്കിൽ ഈ കാണുന്ന നമ്മുടെ കൗജി എന്ന് പറയുന്ന ഹോട്ടലിന്റെ അടുത്ത് ആയിട്ട് ഈ ഷോപ്പ് ഉള്ളത്. അപ്പോൾ ഓക്കെ, അപ്പം ഗ്യാസിനേക്കാൾ ലാഭത്തിൽ തനതായ രുചിയും അടിപൊളി വിറകടുപ്പും, അതാണ് ഇതിന്റെ പ്രത്യേകത. ഓക്കെ, അപ്പോൾ ഓക്കെ, നമ്മളിപ്പോൾ കസ്റ്റമർ റിവ്യൂ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കസ്റ്റമർ റിവ്യൂ എടുക്കാൻ വന്നതാണ്. ഇതിപ്പോൾ വന്നിട്ടുള്ളത് നമ്മൾ മഞ്ചേരി സ്ഥലത്തിന്റെ പേരെന്താണ് അമ്മ?
ചെമ്പ്രശ്ശേരി.
ചെമ്പ്രശ്ശേരി എന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ അമ്മ ഇത് വാങ്ങിയിട്ട് ഏകദേശം എത്ര മാസമായി ഇപ്പോൾ?
ഇപ്പോൾ വാങ്ങിയിട്ടിപ്പോൾ ഒരു
2 മാസമായി. ഈ 2 മാസം ഇവരുടെ അഭിപ്രായം എന്താണെന്ന് അറിയാനാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കാൻ പോകുന്നത്. അമ്മ, ഈ നമ്മൾ ഈ വിറകിന്റെ ഈ ഒരു അടുപ്പ് വാങ്ങിയിട്ട് എന്താ നിങ്ങളുടെ അഭിപ്രായം? അടുപ്പ് എങ്ങനെയുണ്ട്?
അടുപ്പ് സൂപ്പർ അടുപ്പാണ്.
ആ.
അടുപ്പ് പിന്നെ വിറക് ചെറുതാക്കി ഇട്ടുങ്ങാണ്ട് കത്തിക്കുകയാണെന്ന് വെച്ചെങ്കിൽ സൂപ്പർ അടുപ്പാണ്.
അടുപ്പാണ്.
നല്ല ഇതിൽ കത്തിച്ച് വേഗം ആവുകയൊക്കെ ചെയ്യും.
വളരെ പെട്ടെന്ന് ഭക്ഷണം കാണുന്നുണ്ട് ഇല്ലേ?
ആ ആ.
അത് കേട്ടാൽ മതി നമുക്ക്, അല്ലേ?
ആ. ആ.
കാരണം നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുമ്പോൾ ആ കസ്റ്റമർ ആ തൃപ്തി കൂടി നമുക്ക് വേണം.
ആ.
അതുകൊണ്ടാണ് കസ്റ്റമർ നമ്മൾ വാങ്ങിയ ആൾക്കാർ വീട്ടിൽ വന്നുകൊണ്ട് ഇത് വീട് എടുക്കുന്നത്. വെറുതെ കൊടുത്തു പോയിട്ട് കാര്യമില്ലല്ലോ.
ഇല്ലല്ല.
അപ്പൊ നിങ്ങൾ ഭക്ഷണമൊക്കെ ഉണ്ടെങ്കിൽ ചോറൊക്കെ ഉണ്ടാക്കാൻ വളരെ പെട്ടെന്ന് ആകുന്നില്ലേ? അപ്പൊ ഇപ്പൊ നമ്മൾ വെള്ളം തിളച്ചിട്ടോ?
പെട്ടെന്നാവും.
വെള്ളം തിളച്ച് വളരെ 5 മിനിറ്റ് ആയിട്ടുള്ളൂ. 5 മിനിറ്റ് വെള്ളം തിളച്ച് കഴിഞ്ഞ് നിങ്ങൾ ജസ്റ്റ് കാണിച്ചത് വീഡിയോയിൽ ഇത്ര കാണില്ല.
വെള്ളം തിളച്ച്.
പക്ഷേ വെള്ളം വളരെ പെട്ടെന്ന് തിളച്ച് ചോറൊക്കെ വളരെ എളുപ്പത്തിൽ. കാരണം ആകെ കുറച്ച് ഈ കാണുന്ന ഒരൊറ്റ വിറക് മാത്രം പോരെ. പക്ഷെ ആകെ ബുദ്ധിമുട്ട് ചെറുതാക്കി വെക്കണം.
ചെറുതാക്കി വെക്കണം, അത്രേ.
ആ ഒരു പ്രശ്നം മാത്രമേ. പക്ഷെ എന്നാലും എന്താ, കുറച്ച് വിറക് മതിയല്ലോ.
അത് നല്ല ഉണങ്ങിയ നല്ല വിറകാണ് വെച്ചെങ്കിൽ പെട്ടെന്നാവും.
നിങ്ങൾ ഈ ഏരിയയിലാണെങ്കിൽ വിറക് ഒരുപാടുണ്ട്. ഞങ്ങോട്ട് വിറക് കിട്ടാനില്ല.
അത് ശരിയാണ്. ഞങ്ങൾക്ക് ഗ്യാസും ഉണ്ട്.
അപ്പോൾ ഗ്യാസ് ഉപയോഗിക്കില്ല ഇവിടെ? ഉണ്ട്. പക്ഷേ ഇപ്പൊ ഇതിലുണ്ടാക്കല് ഇത് ചോറൊക്കെ ഉണ്ടാക്കും.
ആ ഉം.
രണ്ടാമത്തെ കസ്റ്റമർ റിവ്യൂ ആണ്. രണ്ടാമത്തെ കസ്റ്റമർ നമ്മുടെ നാട്ടുകാരിയല്ല, ഹിന്ദിക്കാരിയാണ്, ബീഹാറുകാരിയാണ്. എനിക്ക് കുറച്ചൊക്കെ ഹിന്ദി അറിയുള്ളൂ.
कैसा है हमारा?
अच्छा है। 1 नंबर, 2 नंबर, 3 नंबर में डालेगा तो जल्दी, 3 नंबर में डालेगा तो जल्दी आएगा।
अभी खाना जल्दी बनाता है। जल्दी आएगा। हाँ।
फिर 2 नंबर में थोड़ा कम, फिर लास्ट में कम।
कम। तो लकड़ी छोटा छोटा करना चाहिए।
छोटा छोटा करना चाहिए।
ये मुश्किल नहीं, अभी जल्दी खत्म हो गया।
बड़ा वाला नहीं।
गैस का ये गैस का जरूरत नहीं है।
बड़ा तो नहीं आएगा, छोटा वाला। गैस का जरूरत नहीं है।
हाँ। ये 2800 का सब 1, 2, 3 साल ये यूज करेगा।
हाँ। हाँ।
अच्छा है।
हाँ, अच्छा है, कभी खराब नहीं हुआ है अभी तक।
अभी तक कितना साल हो गए?
6 साल, 6 साल नहीं, 6 महीना हो गया।
6 महीने हो गए है।
हाँ।
6 महीने का कोई प्रॉब्लम नहीं है।
प्रॉब्लम नहीं है। और थोड़ा ये वाला लूज होता है, ये वाला टाइट करना पड़ता है।
जल्दी जल्दी खाना बनाता है। बस।
बस हो गया।
ഓക്കെ, അപ്പോൾ ഓക്കെ, നമ്മുടെ മൂന്നാമത്തെ കസ്റ്റമറാണ് നമ്മുടെ അമ്മ. അമ്മയാണ് ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആൾക്കാർക്കൊക്കെ അമ്മയുടെ കെയർ ഓഫിലായിരുന്നു ആ അടുപ്പൊക്കെ വാങ്ങിയത്. അപ്പോൾ അമ്മൻ്റെ ഈ ഒരു അടുപ്പിനെ കുറിച്ചുള്ള അഭിപ്രായം കൂടി നമുക്ക് അറിയണം. അമ്മ എത്ര വർഷമായി, എത്ര ഇത് വാങ്ങിയിട്ട് അമ്മ?
ഇതിപ്പോൾ 2 മാസമായി.
2 മാസമായി.
ഞങ്ങൾ ശരിക്കും ഉപയോഗിക്കുന്നുണ്ട്. നല്ല പെർഫോമൻസ് ആണ്.
ആ, വിറക് കുറച്ച് മതി.
വിറക് കുറച്ച് മതി.
ആ.
ഏറ്റവും അധികം പിന്നെ ഊതണ്ട, പിന്നെ പുക വരില്ല.
അതെ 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 അതെ,
അല്ല, പുക വരില്ല എന്നല്ല, നേരാവണ്ണം കുറേശ്ശെ വരും പുക, പക്ഷെ നന്നായിട്ട് കത്തും.
പുകണ്ട്. അതെ അതെ, കത്തും.
അതുകൊണ്ട് നമുക്ക് വേഗം സാധനം തയ്യാറാവും.
ഇത് ഏറ്റവും കൂടുതൽ പോകുന്നത് നിങ്ങളിപ്പോൾ ഈ കൂടുതൽ മരങ്ങളൊക്കെ ഉള്ള ഏരിയക്കാണ് കൂടുതൽ പോകുന്നത്.
ആ, കാരണം ഞങ്ങൾക്ക് വിറക് ഇഷ്ടം പോലെ കിട്ടും.
കാരണം വിറക് ഇഷ്ടം പോലെ കിട്ടും.
അത് യൂസ് ചെയ്യണമെന്ന് വെച്ചാൽ അടുപ്പ് അകത്തൊക്കെ ആകുമ്പോൾ പിന്നെ ഭയങ്കര പുക വരികയാണ്.
അതെ അതെ. ആ,
ഇതാണെന്ന് വെച്ചാൽ പുറത്ത് വെച്ച് ഞങ്ങൾക്ക് കത്തിക്കാം. നല്ല ഇതാണ്.
ഇപ്പോൾ കേട്ടില്ലേ, അമ്മൻ്റെ അഭിപ്രായം വരെ ഓക്കെയാണ്. കാരണം അമ്മൻ്റെ കെയർ ഓഫിലാണ് ഇവിടെയുള്ള ആൾക്കാരൊക്കെ വാങ്ങി. നേരത്തെ രണ്ട് പറഞ്ഞ ആ രണ്ടാൾക്കാരും അമ്മയുടെ കെയർ ഓഫ് വാങ്ങിയതാണ്. അപ്പോൾ അവരുടെയൊക്കെ റിവ്യൂകൾ കണ്ട് അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാം. ഇത് വാങ്ങാനുള്ള നമ്പർ കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയുടെ കൂടെ ചേർക്കുന്നുണ്ട്. ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. ഓൺലൈനായി അയക്കും. ഇതിൻ്റെ വില 2800 പ്ലസ് 200 രൂപ ഡെലിവറി ചാർജാണ്. അപ്പോൾ ഓക്കെ, മാക്സിമം കൂടെ വീഡിയോ ഷെയർ ചെയ്യുക.